കുന്നിടിച്ച് ദേശീയപാത നിർമ്മാണം നടക്കുന്ന കണ്ണൂർ കുപ്പത്ത് വീണ്ടും മണ്ണിടിഞ്ഞു. നേരത്തെ മണ്ണിടിഞ്ഞ ഭാഗത്തിന് മുകൾ ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. ഇവിടെ ആശങ്ക ഒഴിയുന്നില്ലെന്ന് തുടർ ഇടിച്ചിലുകൾ വ്യക്തമാക്കുന്നു. മണ്ണിടിച്ചിലുണ്ടായ കുപ്പത്ത് ആറാം ദിവസവും ആശങ്ക തുടരുകയാണ്. കുന്നിടിച്ചതിന്റെ മുകൾ ഭാഗത്ത് നിന്ന് വീണ്ടും മണ്ണിടിഞ്ഞു. സർവീസ് റോഡിലുണ്ടായിരുന്ന വൈദ്യുത പോസ്റ്റ് മണ്ണിനൊപ്പം താഴേക്ക് താഴ്ന്നു. മണ്ണിടിച്ചിൽ തടയാൻ ദേശീയപാത അതോറിറ്റി നടത്തിയ ശ്രമങ്ങളൊന്നും ഇതുവരെ ഫലം കണ്ടില്ല. ഗതാഗതവും പുനഃസ്ഥാപിക്കാനായില്ല. ജില്ലാ കലക്ടർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി ചർച്ച നടത്തി.
അതേപോലെ ആ വീടിന്റെ അവസ്ഥയുള്ളത്. ആ മുകളിലത്തെ വീട് അവിടെ മണ്ണിടിഞ്ഞുകൊണ്ടുണ്ട്. അവരിവിടെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു നമുക്കൊരു എന്താ സഫിഷ്യന്റ് അല്ലാത്തൊരു രീതിയിലാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനുള്ളത്.
അല്ല, മഴ കണ്ടിന്യൂ ആയിടത്തോളം ഇത് തൽക്കാലം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാനേ പറ്റുള്ളൂ.
അതെ, നമ്മളത് മനസ്സിലാക്കുന്നില്ല.
അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ടാണ് നമ്മൾ
ഇത് എവിടെയാ?
ഫസ്റ്റ് ഡേ അല്ലേ? ഫസ്റ്റ് ആദ്യ ദിവസമല്ലേ?
നേരത്തെ നാട്ടുകാരുമായി നടത്തിയ ചർച്ചയിൽ പ്രശ്നപരിഹാരത്തിന് നൽകിയ അവസാന ദിവസം ചൊവ്വാഴ്ചയായിരുന്നു. കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.